കേരളത്തിന്റെ നെല്ലറ പാലക്കാട്. ഗ്രാമീണ ചിന്തകൾ കാത്തുസൂക്ഷിക്കുന്ന ജില്ല. പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയാണ് കുടകരനാട്. നെന്മാറ, വല്ലങ്ങി, വിത്തനശ്ശേരി, തിരുവഴിയാട്, അയിലൂർ ദേശങ്ങൾ ചേരുന്ന കുടകരനാട്. പൂർവ്വ നന്മകളെ എന്നും ആചരിക്കുന്ന നാടാണ് കുടകരനാട്. മലയാളമാസം മീനം ഒന്നു മുതൽ ഇരുപത് വരെ നെന്മാറ വല്ലങ്ങി ദേശക്കാർക്ക് ഉത്സവങ്ങളുടെ ദിനരാത്രങ്ങളാണ്. ദേശത്തിന്റെ ദേവതയായ നെല്ലിക്കുളങ്ങര ഭഗവതിയെ വണങ്ങുന്ന വേലക്കാലം പൂരങ്ങളുടെ പൂരമെന്ന് തൃശൂർ പൂരത്തെ പറയുന്നത് പോലെ വേലകളുടെ വേലയാണ് നെന്മാറ വല്ലങ്ങി വേല.
നെല്ലിക്കുളത്തി അമ്മേ സർവം നീയേ ജഗദമ്പേ.
മീനമാസം ഒന്നാം തീയതിയോടെ ദേശക്കാരെല്ലാം വേലപ്പെരുമയിൽ ഉണരും. ലോകത്തിന്റെ ഏത് ഭാഗത്ത് താമസിച്ചാലും നെന്മാറ ദേശക്കാർ നാട്ടിലെത്തും. വേലയുടെ നിറവിൽ അവർ അവരെ തന്നെ അടയാളപ്പെടുത്തുകയാണ്. അന്യദേശത്തു നിന്നും ആളും ആരവവും വേലക്കമ്പക്കാരും നെന്മാറയിൽ എത്തുകയായി. ഐതിഹ്യത്തിനപ്പുറം നിൽക്കുന്ന ഒരു സാംസ്കാരിക മഹത്വം കൂടിയാണ് നെന്മാറ വല്ലങ്ങി വേല.
വേല മഹോത്സവം ഈ നാടിൻ്റെ ഒരു ദേശീയ മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള മൽ നെന്മാറക്കാർ, വല്ലങ്ങിക്കാർ ഈ വേലയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഇവിടെ എത്തിയിട്ടുണ്ടാവും.
ആരോഗ്യകരമായ ഒരു മത്സരച്ചേലോടെ നെന്മാറ ദേശക്കാർ വേലയുടെ ചുമതലകൾ ഏറ്റെടുക്കും. നെന്മാറ ദേശത്തിന്റെ വേലപ്പകർച്ചകൾ മന്നം മൂലസ്ഥാനം, വേട്ടക്കുരുമകൻ ക്ഷേത്രം എന്നീ പ്രധാന സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ദേശസ്ഥാനിയായ മൂപ്പിൽ നായർ നെല്ലിക്കുളത്ത് മലയിൽ തപസ് ചെയ്ത് നേടിക്കൊണ്ടുവന്ന സൗഭാഗ്യമാണ് ഇവിടുത്തെ ദേവീ സാന്നിധ്യമെന്നാണ് വിശ്വാസം. സംപ്രീതയായ ദേവി മൂപ്പിൽ നായരുടെ അഭ്യർത്ഥന മാനിച്ച് ദേശത്തേക്ക് വന്ന് തൻ്റെ കുട കരയിൽ വെച്ച് അടുത്തുള്ള കുളത്തിൽ കുളിക്കാനിറങ്ങി. കുട പൊക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പൊക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ദേവപ്രശ്നം നടത്തിയപ്പോൾ ദേവീ സാന്നിധ്യമുണ്ടെന്നും ദേവിയെ പ്രതിഷ്ഠിക്കണമെന്നും തീർപ്പായി. ആ പ്രദേശമാണ് ഇപ്പോഴത്തെ മൂലസ്ഥാനം. മന്നത്തും വേട്ടക്കൊരുമകൻ സ്ഥാനത്തും ദേവീ സാന്നിധ്യം പ്രസരിക്കുന്നുണ്ട്. മൂലസ്ഥാനത്തെ ദേവിയെ നെന്മാറ നെല്ലിക്കുളങ്ങരയിൽ പുനഃപ്രതിഷ്ഠിച്ചതാണത്രേ.
അതാണ് ഇപ്പോഴത്തെ നെല്ലിക്കുളങ്ങര ദേവീക്ഷേത്രം.
മീനത്തിലമ്മതൻ ഉത്സവമായി നെല്ലിക്കുളങ്ങര വേലയുമായി ശ്രാവണ പൗർണമി പോലെന്റെ ഉള്ളിൽ പൊന്നൊളി തൂകുന്നു ശ്രീഭദ്രകാളി.
വല്ലങ്ങി ദേശത്തിന്റെ വേല തുടങ്ങുന്നത് ശിവക്ഷേത്രത്തിൽ നിന്നാണ്. പിന്നീട് പഞ്ചവാദ്യത്തോടെ മന്നത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് കുടമാറ്റം. പിന്നീട് ശ്രീകുറുമ്പ ഭഗവതിയെ പ്രാർത്ഥിച്ച് നഗരപ്രദക്ഷിണം വെച്ച് പാണ്ഡ്യമേളത്തോടെ പന്തലിൽ അണിനിരക്കുന്നു. പിന്നെയാണ് കുടമാറ്റം വരുന്നത്. കുടമാറ്റത്തിനു ശേഷം നെല്ലിക്കുളത്തി അമ്മയെ ദർശിക്കാൻ കാവ് കയറുകയും പ്രദക്ഷിണം വെച്ച് ആൽത്തറയിലെത്തിച്ചേർന്ന് പ്രശസ്തമായ ആൽത്തറമേളം അരങ്ങേറുകയും ചെയ്യുന്നു.
വേലകളുടെ വേലയായ നെന്മാറ വേലയ്ക്ക് എല്ലാ വർഷവും വരാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ വേലകളും പൂരങ്ങളും കാണാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അത് ഓരോ വർഷവും പുതിയതാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ ഈടുവയ്പ്പുകളാണ് ഈ വേല, പൂരം എന്നൊക്കെ പറയുന്നത്.
കൂറയിടിയിൽ ചടങ്ങോടെയാണ് നെന്മാറ വേലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീടുള്ള ഇരുപത് ദിവസവും ദാരിക നിഗ്രഹം കളമ്പാട്ടുമുണ്ടാകും. വനത്തിൽ വെച്ച് ദേവി ദാരികനെ എതിരിട്ടതിൻ്റെയും ഒടുവിൽ നിഗ്രഹിച്ചതിൻ്റെയും തുടർന്ന് നടന്ന ആഘോഷങ്ങളുടെയും ഓർമ്മയായാണ് നെന്മാറ വേല. കണ്യാർക്കളിയും ഒൻപതാം നാളിലെ വലിയ കുമ്മാട്ടിയും വേലയുടെ പ്രധാന ചടങ്ങുകളാണ്. പത്താം ദിവസമാണ് കരിവേല നടക്കുന്നത്. മീനം പത്തൊൻപതിനാണ് ആണ്ടിവേല. മീനം ഇരുപതിന് പുലർച്ചെ അഞ്ചു മണിയോടെ വാളുകടയൽ എന്ന ചടങ്ങോടെയാണ് നെന്മാറവേല തുടങ്ങുന്നത്. വലിയോല വായന, കോലം കയറ്റൽ, പറയെഴുന്നള്ളത്ത്, ആണ്ടിപ്പട്ട് എന്നിവയാണ് തുടർന്നുള്ള ചടങ്ങുകൾ. തിടമ്പ് ആവാഹനം കഴിഞ്ഞാൽ നെന്മാറ മന്നത്തെ നൂറുകണക്കിന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യം ഭക്തരെ ഉത്സവലഹരിയിൽ ആറാടിക്കും. പതിനൊന്ന് ഗജവീരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്ര മൂലസ്ഥാനത്തും വേട്ടക്കുരുമകൻ കോവിലും ചെന്ന് ദർശനം നടത്തും. തുടർന്ന് നെന്മാറയുടെ വീഥികളിലൂടെ സഞ്ചരിച്ച് ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതീ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഇതേ സമയത്ത് തന്നെ വല്ലങ്ങി ദേശത്തു നിന്നും ഇതേപോലൊരു എഴുന്നള്ളിപ്പ് വന്നു ചേരും. നെന്മാറ വല്ലങ്ങി വേലകൾ ഒന്നിച്ച് കുടമാറ്റം നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് നെല്ലിക്കുളങ്ങര ഭഗവതീ ക്ഷേത്രം.
ശക്തി സ്വരൂപിണി അംബികെ കൈ തൊഴാം നെല്ലിക്കുളങ്ങര ജഗദീശ്വരി. സർവാർത്ഥ സാധികേ മാതൃസ്വരൂപിണി നെല്ലിക്കുളങ്ങര കാവിലമ്മേ.
തുടർന്നാണ് ചെമ്പട കൊട്ടി നെല്ലിക്കുളങ്ങര ഭഗവതിക്ക് മുന്നിൽ കുടമാറ്റം നടക്കുന്നത്. ഏകദേശം നാല് മണിയോടെയാണ് നെന്മാറ വല്ലങ്ങി ദേശക്കാരുടെ ആദ്യ വെടിക്കെട്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വെടിക്കെട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാണ്ഡിമേളവും തായമ്പകയും പഞ്ചവാദ്യവും രാത്രി വരെ മുഴങ്ങും. പുലർച്ചെ മൂന്ന് മുതൽ ആറ് വരെ നടക്കുന്ന രണ്ടാമത്തെ വെടിക്കെട്ടും ചരിത്രപ്രസിദ്ധമാണ്. വേലച്ചമയങ്ങളും വെടിക്കെട്ടും ആചാരങ്ങളും കാണുവാനും പങ്കെടുക്കുവാനും അന്യസംസ്ഥാനത്ത് നിന്നുപോലും ഭക്തരെത്തും എന്നതും നെന്മാറ വേലയുടെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം പേർ സമ്മേളിക്കുന്ന സുദിനമാണ് മീനം ഇരുപത്. താലപ്പൊലിയും കുടമാറ്റവും രണ്ടു ദേശങ്ങളുടെ കമാനങ്ങളും ചമയങ്ങളും നെന്മാറ വേലയെ അതുല്യ സുന്ദരമാക്കുന്നു. കൊടകരനാടിൻ്റെ ഈ ഉത്സവം സാംസ്കാരിക കേരളത്തിൻ്റെ മഹോത്സവം തന്നെയാണ്.